ഹലോ ഹായ്, ഇന്നൊരു പ്ലം കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയാണല്ലോ. അപ്പോൾ നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് Orange ജ്യൂസിൽ നമ്മുടെ Dry fruits ഒന്ന് വിളയിച്ചിട്ട് അത് ചൂടാറിയതിന് ശേഷം ചില്ല് കുപ്പിയിൽ ഒരു മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് കേട്ടോ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഇതാ രണ്ട് ഓറഞ്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് കുറച്ചെടുക്കണം, വെള്ള പെടാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി കുറച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂണോളം ഗ്രേറ്റ് ചെയ്ത ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ Orange ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഒന്ന് അരിച്ചിട്ട് ഇതാ അത് ഒരു കപ്പുണ്ട്, അതോടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് ആ ഗ്രേറ്റ് ചെയ്ത ഓറഞ്ചിൻ്റെ തൊലി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ പഞ്ചസാര. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് ടൂട്ടി ഫ്രൂട്ടി അതോട് ചേർത്ത് കൊടുക്കാം. പിന്നെ Dry fruits ആയിട്ട് ഇതാ ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വലിയ സൈസാണ് കേട്ടോ, കുരുവില്ലാത്തത്. പിന്നെ കുറച്ച് ചെറി, പിന്നെ ഡ്രൈ ബെറീസാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കയ്യിൽ ഇഷ്ടമുള്ളത് പോലെ Dry fruits എടുക്കാം. പിന്നെ നട്ട്സ് ഞാൻ ലാസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ കാൽ കപ്പ് താഴെ വരുന്ന ലൈറ്റ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു പിഞ്ച്, ഒരുപാട് വേണ്ട, ഒരു പിഞ്ച് ഡ്രൈ ഈസ്റ്റ് അത് അതും കൂടി ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊന്ന് അടച്ചു വയ്ക്കുക ഒരു പത്ത് മിനിറ്റ് നേരം. ഇനിയിപ്പോൾ നമ്മളിതാ Orange ജ്യൂസിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ Dry fruits ഉണ്ടല്ലോ, അതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വിളയിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ Orange ജ്യൂസ് ഒന്ന് വറ്റി ഒന്ന് വരണം. അപ്പോൾ ഇതാ നല്ലപോലെ തിളച്ച് വറ്റിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വിളയിച്ച് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ Orange ജ്യൂസിൽ കിടന്നിട്ട് നന്നായിട്ട് വിളയിച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് വറ്റിച്ച് വരണ്ട, ഇത്ര മതി. അല്ലെങ്കിൽ കേക്കിൻ്റെ മിക്സിയിലിടുമ്പോൾ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ ഇത് മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തണുത്ത് വരണം. അപ്പോൾ ഇതാ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തണുക്കണം കേട്ടോ. ചൂടെല്ലാം ആറി. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിരിക്കുന്ന ഈസ്റ്റിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒരു ചില്ലുകുപ്പിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് കുപ്പിയിലല്ല കേട്ടോ വേണ്ടത്, ചില്ലുകുപ്പിയിലാണ് കേട്ടോ നമുക്കിത് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ എല്ലാ Dry fruits ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂന്ന് ദിവസം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ എല്ലാ ദിവസവും എടുത്തിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയും വേണം. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ് കേട്ടോ ഇത്.
ഇനിയിപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ, നാലാമത്തെ ദിവസം. അപ്പോൾ ഇതാ ഇതുപോലെ ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് കേട്ടോ ആദ്യം തന്നെ നമ്മൾ കാരമൽ ചെയ്യാൻ വെക്കേണ്ടത്. അപ്പോൾ നടുഭാഗം ഇതാ ഇതുപോലെ തന്നെ ഇരിക്കണം. സൈഡ് ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴത്തേന് നമുക്ക് സ്പൂൺ കൊണ്ട് ഒന്ന് തട്ടിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അരിക് ആദ്യം കരിഞ്ഞു പോകും, ഉള്ളു മെൽറ്റാവാതെ വരും. അപ്പോൾ അതുപോലെ പാടില്ല കേട്ടോ. അപ്പോൾ ദാ കണ്ടോ, ഇപ്പം ദാ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതാ കണ്ടോ, നല്ല ഡാർക്ക് കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും കരിഞ്ഞിട്ടില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്, നല്ല തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഇതൊന്ന് ചൂടാറാൻ വയ്ക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കിച്ചൺ ടവൽ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കണം, ഒട്ടും വെള്ളമയം പാടില്ല കേട്ടോ. പിന്നെ ഇതാ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഹൈ സ്പീഡിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. പിന്നെ വേണ്ടത് ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസ് അതുകൂടി ഒഴിച്ചെടുക്കാം. പിന്നെ വേണ്ടത് അര കപ്പ് പഞ്ചസാര. അര കപ്പ് നമ്മൾ കാരമൽ ചെയ്തു, അര കപ്പ് പൊടിച്ച പഞ്ചസാര അതോട് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് ഓയിൽ അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഓയിൽ വേണ്ടെങ്കിൽ ബട്ടർ ആയാലും മതി കേട്ടോ. നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കാൽ കപ്പ് ഒഴിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടി അടിച്ചെടുത്ത് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഓറഞ്ചിൽ വിളയിച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, Dry fruits, അത് ഇതാ മൊത്തം ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പാച്ചില വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരുപാട് കുത്തി ഇളക്കാതെ നല്ല രീതിയിലൊന്ന് പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തണുക്കാൻ വെച്ചിരിക്കുന്ന കാരമൽ ഉണ്ടല്ലോ ഷുഗറിൻ്റെ, അത് ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരമൽ ചെയ്തത് ഒരുപാട് കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഓറഞ്ചിൻ്റെ മെർമലേഡ് അതാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അതൊരു ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കേക്കിന്. നമ്മുടെ നാട്ടിൽ കടയിലെല്ലാം കിട്ടും ഇത് ഇതുപോലെ. അപ്പോൾ അതും കൂടി നമ്മൾ ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കരയാമ്പ് പൊടിച്ചതാണ് കേട്ടോ, നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചതാണ്. അപ്പോൾ അതോട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇതുപോലെ ഒരു അരിപ്പ വെച്ചെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. Baking soda അതൊരു കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ Baking powder ഒരു ടീസ്പൂൺ അതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതാണ് ഞാൻ ഒരു ഒരു ടീസ്പൂണോളം മൈദ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അരിച്ച കൂട്ടത്തിൽ തന്നെ നമ്മുടെ നട്ട്സിലൊന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ മിക്സ് പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരുപാട് കുത്തി ഇളക്കാതെ പതുക്കെ വേണം കേട്ടോ നമുക്കിത് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ നട്ട്സ് ഒരു കൈപ്പിടിയോളം എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മൈദയുടെ മിക്സിയിലൊന്ന് മിക്സാക്കിയിട്ട് അതുകൂടി ചേർത്തെടുക്കുന്നുണ്ട്. നമ്മൾ നട്ട്സ് ഡയറക്റ്റ് ചേർത്തെടുക്കുമ്പോൾ നട്ട്സ് എല്ലാം അടിയിൽ പോയി കിടക്കും. മിക്സിയിൽ നമ്മുടെ മൈദയിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ നട്ട്സ് അവിടെ ഇവിടെയൊക്കെ കടിക്കാൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ അതാ ഏഴ് ഇഞ്ചിൻ്റെ കേക്കിൻ്റെ ടിന്നാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ബട്ടർ പേപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരല്പം ഓയിലൊക്കെ തടവിയതിന് ശേഷം. എന്നിട്ട് ഇതാ നമ്മുടെ കേക്കിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്തെടുക്കാം. അപ്പോൾ ഓവനിലാണെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു അമ്പത് മിനിറ്റോളം വേണം കേട്ടോ ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസ് അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പത്ത് മിനിറ്റ് മുമ്പേ ഞാൻ ഒരു ചെമ്പ് ചൂടാക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അവിടെ ചൂടാക്കി കിടപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു മൂന്നാല് തവണ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സും ടൂട്ടി ഫ്രൂട്ടിയും നമുക്കിഷ്ടമുള്ളതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ചെമ്പ് നല്ലപോലെ ചൂടായിട്ട് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കിതൊന്ന് ഇറക്കി വെച്ചെടുക്കാം. ഒരു റിങ് എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ കൈ പൊള്ളാതെ സൂക്ഷിച്ച് ഇറക്കി വെച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും വേണം കേട്ടോ ഇത് കുക്കാവാനായിട്ട്. നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് വേകണമല്ലോ, പ്ലം കേക്ക് ആയതുകൊണ്ട് അത്രയും നേരം എടുക്കും. അപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ ഒന്ന് കുത്തി നോക്കി കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടി വേണ്ടി വന്ന്. അപ്പോൾ അതാ നമ്മുടെ കേക്ക് അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തണുക്കാനായിട്ട് ഒരു മൂന്നാല് മണിക്കൂർ നേരം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല പോലെ തണുത്തിട്ടുണ്ട്. സൈഡൊക്കെ ഒന്ന് വരഞ്ഞെടുത്തിട്ട് ഇതാ ഇതുപോലെ പ്ലേറ്റിലേക്ക് കമത്തിയിട്ട് കൊടുത്ത് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. ഇന്ന് നടുക്കൊരു ചെറിയൊരു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് മുറിക്കുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞ് എടുക്കുമ്പോഴാണ് കേട്ടോ ഇതിന് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാണ് ഇത് മുറിക്കുന്നത്.
അപ്പോൾ അതാ കണ്ടില്ലേ, കേക്കൊക്കെ നല്ലപോലെ മുറിച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ തവണത്തെ ക്രിസ്മസിന് ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.